ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്. <laughs> എന്തുണ്ട് വിശേഷം, സുഖമല്ലേ? അപ്പോൾ കഴിഞ്ഞ 2 ദിവസത്തെ വീഡിയോയിലൊക്കെ ഇങ്ങനെ പലരും പറയും, എന്താ ഇത്ര സങ്കടപ്പെട്ട് വീഡിയോ എടുക്കുന്നത്, മുഖത്തൊരു ഹാപ്പി ഇല്ലല്ലോ, ഒരു സന്തോഷം ഇല്ലല്ലോ എന്നൊക്കെ. സന്തോഷം ഇല്ലായിട്ടൊന്നുമല്ല, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള ദിവസം തന്നെയാണ് ഈ കഴിഞ്ഞു പോയത്. നമ്മുടെ കുഞ്ഞ് ജനിച്ചത് അൽഹംദുലില്ലാ. എത്ര എത്ര അല്ലേ കാത്തിരുന്ന അത്രയും ഹാപ്പി മൊമെന്റ് തന്നെയാണ്, അത്രയും സന്തോഷം തന്നെയാണ്. പക്ഷേ ഒരു എന്താണ് ചെയ്യുക എന്നുള്ളൊരു ബേജാറുണ്ടല്ലോ, കുഞ്ഞിനെ പിന്നെ നോക്കാൻ അവിടെ ആരും ഇല്ലല്ലോ, ഞാനും ഉമ്മയും അല്ലേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ബേജാറ്, എനിക്കൊന്നും റെഡിയാവുന്നില്ല, ഫീഡിങ് കറക്റ്റ് ആയിക്കില്ല, ഞാൻ കുഞ്ഞിനെ എടുക്കുമ്പം ബേജാറ്, അങ്ങനെയൊക്കെയുള്ളൊരു ബേജാറ് കൊണ്ട് മുഖത്ത് ഒരു ഒരു എന്തൊക്കെയോ ഇതായി പോയതാണ്. പക്ഷേ നമുക്കിപ്പോൾ ഒരു ഹോം നേഴ്സൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ അൽഹംദുലില്ലാ ഭയങ്കര ഒരു സമാധാനമാണ്. ഹോം നേഴ്സ് നല്ല കെയറിങ് കാര്യമാണ്. അപ്പോൾ കുഞ്ഞിൻ്റെ കാര്യം നല്ല രീതിയിൽ നോക്കും, മിന്നുവിനെയും കെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ നല്ല ഹാപ്പിയാണ്, കുഴപ്പമില്ല. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുത്തെ discharge കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി ഇവിടത്തേക്ക് വരണം. അപ്പോൾ കുറച്ച് ദിവസം ഒന്ന് ഇവിടെ നിന്നിട്ട് പോകാന്നുള്ളതാണ്. കാരണം അവളെ പെയിനെല്ലാം ഒന്ന് കുറഞ്ഞിട്ട്, സിസേറിയൻ ആണല്ലോ, അപ്പോൾ ഒന്ന് പെയിനൊക്കെ കുറഞ്ഞിട്ട് പോകാന്നുള്ള ഒരു ഇതിലാണ് ഉള്ളത്. മിന്നുവിനെ ഒരു 2 ദിവസം മുമ്പ് തന്നെ discharge ചെയ്തിക്ക്, പക്ഷേ വാവേനെ discharge ചെയ്തിട്ടില്ല. ചെറിയൊരു മഞ്ഞേൻ്റെ ഇത് വന്നിട്ട് കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, NICUലായിരുന്നു. അപ്പോൾ ഇന്ന് കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ പുറത്തെ ബേബിനെ റൂമിലേക്ക് ആക്കും, എന്നിട്ട് ഡിസ്ചാർജും ചെയ്യുമെന്നാണ് പറഞ്ഞത് കേട്ടോ. ഓക്കെ, എന്തായാലും നമുക്ക് അവിടെ ചെന്ന് നോക്കിയാലേ അറിയുള്ളൂ. അപ്പോൾ ഹോം നേഴ്സ് കാര്യങ്ങളൊക്കെ അവിടെ ഉള്ളതുകൊണ്ട്, ഹോം നേഴ്സ് ഉമ്മയും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞാനിന്നലെ ഇവിടെ വന്ന് സുഖമായിട്ട് കിടന്നുറങ്ങി. അപ്പോൾ ഇനി നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഓക്കെ, നേഴ്സുമാരൊക്കെ പറയുന്നുണ്ട്, വീഡിയോ പ്രഗ്നൻസി സമയത്തെല്ലാം എന്ത് ഹാപ്പി ആയിട്ട് എല്ലാവരോടും ചിരിച്ച് കളിച്ച് നടന്നിരുന്ന ഹംസ ഇപ്പോൾ എന്തെന്നാ എന്റെ മുഖത്ത് നോക്കാനാന്നില്ലല്ലോ, ഫുൾ ടെൻഷൻ പോലെ. ഇതെന്താണ് എല്ലാവർക്കും നമ്മൾ അറിയുന്നതുകൊണ്ടുള്ള ഇതാ. എല്ലാവരും നമ്മൾ ചിരിച്ച് കളിച്ചിട്ടുള്ള കണ്ടിട്ട് പെട്ടെന്ന് ഓലിക്ക് പെട്ടെന്ന് മനസ്സിലാവും. അത് ഇത് തന്നെയാണ് അതിൻ്റെ കാരണം. എന്താ ഒരു ബേജാറില്ലേ നമുക്ക്, ഉള്ളുന്ന ഒരാളല്ല, ഓ ആരും ഇല്ലാണ്ടായിപ്പോയല്ലോ നമുക്ക് എന്നുള്ളൊരു ഇതുണ്ടല്ലോ, അത് ഭയങ്കര കാരണം. അപ്പം ഒന്ന് പിന്നെ ഫസ്റ്റ് പ്രഗ്നൻസി ആണ്. അപ്പോൾ എന്താണ് എങ്ങനെയാണ് എന്നുള്ള നമ്മളൊരു കൺഫ്യൂഷനും പേടിയും ഒക്കെ കൊണ്ടാ. അപ്പോൾ ഇതൊക്കെ ഒരു ഹോം നേഴ്സ് വന്നതോടുകൂടി അതൊക്കെ മാറി ഇപ്പം സെറ്റാണ്. നമുക്കൊന്ന് നടന്നു വരുവാ അല്ലേ? ഇതാ നടന്ന് താഴെയൊക്കെ ഇറങ്ങി വരാം. എന്താ പറയുന്നത്? അപ്പോ ഇന്ന് discharge പറഞ്ഞിട്ടുണ്ട് കേട്ടോ. 5 മണിക്ക് പിന്നെ മോനെ discharge ചെയ്യും. മിന്നുവിനെ ഓൾറെഡി discharge ആക്കിയോണ്ട് അല്ലേ? അതെ, ഓളെ 2 ദിവസമായി. ഓളോട് ഞാൻ കുറെ പറഞ്ഞതാ, discharge ആക്കിയാ പിന്നെ ഇനി കട്ടുമ്മ കിടക്കറ്, discharge ചെയ്താ പിന്നെ ഇനി ഇവള് നിലത്താ അല്ലേ ചേച്ചി? പിന്നെ അമ്മക്കാ കട്ടില്, ഇവള് സമ്മതിക്കുന്നില്ല ഫ്രണ്ട്സ്. അപ്പോ പിന്നെ എന്നാ നടന്നിട്ട് വരാം അല്ലേ? ആ, രണ്ട് റൗണ്ട് നടക്കാണ്ട് ഇങ്ങനെ ഇരുന്നാലേ സ്റ്റിച്ചെല്ലാം പിന്നെ ഒരു ഇതായി പോലെ ചേച്ചി.
സ്റ്റിച്ച് ഹീലാവണം, നമ്മൾ നടക്കണം.
അതെ, നടക്കണം.
നടക്കാൻ വേണം, ചൂടുവെള്ളം ഒഴിക്കാൻ വേണം.
അതെ. എന്താ?
ചൂടുവെള്ളം സാധാ ചൂടുവെള്ളം ഒന്നുമല്ല.
ഏ?
പോയാ മതി ചൂട്.
അതെ, ഇങ്ങനെ.
കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ചൂട് കൂട്ടാം.
അതെ, അങ്ങനെയാ വേണ്ടേ. ഇനി വിചാരിച്ച് ആ, നല്ല വെച്ചാ പെട്ടെന്ന് മാറും.
സഹിക്കാൻ പറ്റും.
നല്ല ചൂടുണ്ടായിരുന്നോ?
ചൂടുവെള്ളമൊക്കെ വീഴുമ്പോ കൊച്ചിനെ ആലോചിച്ചാൽ മതി.
അതെ.
അപ്പൊ അതാലോചിക്കുമ്പോ
ടാടം വരെ ഒന്നുമില്ല തട്ടുക നടന്ന് ഞാൻ അവിടെ നോക്കുന്നുണ്ട്. സ്പീഡിൽ നടക്കണം. എന്താ നടന്നാ? അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടെ ബാഗ് പാക്കിങ്ങും പാത്രം എടുത്ത് വെക്കലും ഒക്കെ കഴിഞ്ഞ്. ആ, ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. നിങ്ങൾ വേഗം തന്നെ എല്ലാം എടുത്ത് വെച്ചിക്കല്ലോ. അവനെ വാങ്ങി അങ്ങ് പോകുന്നു. എല്ലാം കാലിയാക്കിയില്ലേ? ഓക്കെ, എനക്ക് നിക്കണ്ട മോളെ, നീ കരിക്ക് കുടിച്ചിക്കാ. ഇതൊന്നും തൊട്ടാ ഇങ്ങാവോ? അത് ശരി, പൊട്ടിച്ചു തരണാ? എന്നിട്ടാ പൊട്ടിക്കാൻ ഞാൻ സ്പൂണില്ല ഇവിടെ.
പാവം ചേർക്കുന്നു.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ കുഞ്ഞിനെ discharge ചെയ്ത് ഇതാ ഇപ്പോൾ ഈ കാർഡ് കൊടുത്ത് ബില്ലൊക്കെ അടച്ച് ഈ വാക്സിനേഷൻ കാർഡ് കൊടുത്ത് പോകണം എന്നാട്ടോ പറഞ്ഞേ. സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സമയമില്ല വീഡിയോ എടുക്കാൻ. വേഗം പോയിട്ട് വാവേനെ വാങ്ങട്ടെ, എന്നിട്ട് നമ്മൾ discharge ആകാം കേട്ടോ. ഓക്കെ, എന്താ തിരിയുന്നില്ല. ഓക്കെ, എന്നിട്ട് വയ്യ കാണാം. ഓക്കെ കേട്ടോ, പോവാണ്. ഓക്കെ, പോവാ. ഓക്കെ, discharge ആയി. കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവും, എങ്കിലും റെഗുലർ വരലുണ്ടാവില്ല. എല്ലാവരോടും പറഞ്ഞേക്കിട്ടാ. ഓക്കെ.
ഓക്കെ, സുഖമായിട്ടിരിക്കണല്ലോ.
ഓ.
നീ കാണാം നമുക്ക്.
തീർച്ചയായും തീർച്ചയായും, ഇവിടെയൊക്കെ വരുമ്പോൾ കാണാം.
കാണാം.
പോട്ടെ, discharge ആയി. ആ, എവിടെ മറ്റേ ചേച്ചി? ആണോ? ആ, പറഞ്ഞോ.
ഇതോട് പറഞ്ഞേക്കാം.
ഓക്കെ. അപ്പോൾ നമ്മൾ ഇവിടെ മെഡിസിനിൽ വരുമ്പോൾ ഇവരൊക്കെ നല്ലോണം ഹെൽപ്പ് ചെയ്യാറുണ്ടായിരുന്നു. ഓക്കെ, ഇവരോടൊക്കെ നമ്മൾ thanks പറഞ്ഞ് ഇനി പോവാണ്. വേറെ സെക്ഷനിലേക്കൊന്നും ഇപ്പോൾ പോവാൻ അവരൊക്കെ ഷിഫ്റ്റ് ആയിരിക്കും. ഇവിടെ പിന്നെ എന്തായാലും മെഡിസിൻ ഇപ്പോൾ വാങ്ങാൻ വരണല്ലോ, ആ കൂട്ടത്തിൽ പറഞ്ഞതാണ് കേട്ടോ. ചേച്ചി പോട്ടെ, ഇവിടെ വരുമ്പോൾ എപ്പോഴും ചിരിക്കുന്നതിന് thanks. ഒരു പോസിറ്റീവ് എനർജിയാ ആ ചിരി കിട്ടുമ്പോൾ. ഇനി ഒരുപാട് ആൾക്കാരെ നോക്കി ചിരിക്കാനാവട്ടെ, അല്ലേ? അതെ. ബാക്കിയുള്ളവരോടൊക്കെ പറഞ്ഞേ, ചിഞ്ചുവിനോടും മഞ്ജുവിനോടും കുഞ്ചുവിനോടും പിഞ്ചുവിനോടും എല്ലാം പറഞ്ഞു.
എല്ലാവരോടും പറഞ്ഞേക്കാം.
ഓക്കെ, ആ ഓക്കെ. അപ്പോൾ ഇവരോട് രണ്ടാളോടൊരു thanks പറയാൻ വേണ്ടി വന്നതാണ്. ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട് നമുക്ക് thanks പറയേണ്ടത്. നമ്മുടെ ഹോസ്പിറ്റലിൽ വന്ന സമയം തൊട്ട് പല രീതിയിൽ ഇപ്പോൾ മെഡിക്കൽ ഷോപ്പിലായാലും സെക്യൂരിറ്റി ആയാലും സ്കാനിങ്ങിൻ്റെതായാലും അനസിലെ റംലത്ത മുതൽ ഇവിടെ ഓരോ ആളുകളും പിന്നെ അവിടെയുള്ള ലാബിലുള്ളവർ എല്ലാവരും നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. പക്ഷെങ്കിൽ ഇവർ രണ്ടാളെന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ എന്താ പറയുക, ഇവരോട് കുറച്ചുകൂടി ഒരു ഇത് തോന്നി. നമ്മൾ ആ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, കുഞ്ഞ് ജനിച്ച് ആ ഒരു സ്പോട്ടിലുള്ള ഒരു ടെൻഷൻ. അപ്പോൾ ആ ഒരു സമയത്ത് എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഫീഡ് ചെയ്യേണ്ടതെന്നൊന്നും അറിയാതെ ടെൻഷനായിരുന്ന സമയത്ത് ഇവർ രണ്ടാളും നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തിക്ക്. അപ്പോൾ നമ്മൾ പണ്ടത്തെ ഒരു വീഡിയോയിൽ ഈ ചേച്ചി ഉണ്ടായിരുന്നു, അഞ്ചു ചേച്ചി. നിങ്ങളെ പിന്നെ ഇവിടുത്തെ പോസ്റ്റ് എന്താ?
Child development therapist,
ആ, ചൈൽഡ് ഡെവലപ്മെന്റ് തെറാപ്പിസ്റ്റ്. അതേപോലെ ശ്രീ ചേച്ചീനെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, മെറ്റേണിറ്റി കൗൺസിലറാണ്.
maternity കൗൺസിലറാണ്.
അപ്പോൾ ഇവർ രണ്ടാളും നമുക്ക് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തേക്കും. എന്താ നമ്മൾ വീഡിയോ ഇവിടെ ഉള്ള ഒരുപാട് പേഷ്യൻസ് കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഡെലിവറി അടുത്ത് നിൽക്കുന്ന പോലെ ഉണ്ട്, ഡെലിവറി കഴിഞ്ഞ പോലൊക്കെ ഉണ്ടാവും. എന്താ പറയാനുള്ളത്?
കുഞ്ഞിനെ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട പാല് കൊടുക്കേണ്ട കാര്യങ്ങളാണ്.
ആ,
എല്ലാ 2 മണിക്കൂർ കൂടുമ്പോഴും പാല് കൊടുക്കണം. അമ്മയുടെ പാലാ കുടിക്കുന്നതുകൊണ്ട് 2 മണിക്കൂർ വരെ ഇരിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. കുഞ്ഞുവാവയുടെ ഇഷ്ടമാണ്, ഡിമാൻഡ് ഫീഡിങ് എന്നാ പറയണേ. അവർക്ക് ആവശ്യമുള്ളപ്പോൾ ഒക്കെ കൊടുക്കുക. കൊടുത്താൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നന്നായിട്ട് ഗ്യാസ് തട്ടിയിട്ട് തല പൊക്കി വെച്ച് തന്നെ കിടത്തണം. ഒരു തികട്ടി വരവോ ഒന്നും ഒഴിവാക്കാൻ വേണ്ടിയിട്ട്.
അവർക്ക് ആവശ്യമുണ്ട് നമുക്ക് മനസ്സിലാവാൻ കരയുമ്പോഴാണ്.
അവർ കുഞ്ഞുങ്ങൾ കരയും, പാലിനല്ലാണ്ടും കരയും. പാലിന് കരയുമ്പോഴത്തേനും ഒരു 1-1.5 മണിക്കൂറൊക്കെ ആയി എഴുന്നേറ്റ് മൂത്രമൊക്കെ ഒഴിച്ച് അപ്പയൊക്കെ ഇട്ട് കരയുകയെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വിശന്നിട്ട് തന്നെയായിരിക്കും. അല്ലാണ്ട് എല്ലാ രീതിയും രാത്രിയിലൊക്കെ കുഞ്ഞുങ്ങൾ മുഴുവൻ കരച്ചിലായിരിക്കും.
അതെ.
അത് പാലിന് വേണ്ടി തന്നെ ആവണം നിർബന്ധമൊന്നുമില്ല. പകല് കരയണത് 2 മണിക്കൂർ ഉറങ്ങി എഴുന്നേറ്റ് കരഞ്ഞാൽ ഉറപ്പായിട്ടും കുഞ്ഞിന് വിശക്കുമ്പോൾ പാല് കൊടുക്കണം.
ആ.
ഡിമാൻഡ് ഫീഡിങ് ആണ്. കൊച്ചിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് പാല് കൊടുക്കുക. പാല് കൊടുക്കുമ്പോൾ ഒരു 10-20 മിനിറ്റ് വരെ ഫീഡ് ചെയ്യിക്കാം.
ഉം.
മുലപ്പാലാണ് കൊടുക്കുന്നതെങ്കിൽ. അതിനുശേഷം ഗ്യാസ് കെട്ടുക. അത്യാവശ്യം അമ്മയ്ക്ക് ഒരു വശത്ത് കൊടുക്കാൻ പാലുണ്ടെങ്കിൽ അത് മതിയാവും. ഇല്ലാന്നുണ്ടെങ്കിൽ 2 മാറിടവും കുടിപ്പിക്കണം ഉറപ്പായിട്ടും.
അതെ.
അങ്ങനെ കുടിപ്പിക്കണം.
ഒരു ഡെലിവറി നടന്നാല് ആ റൂമിലേക്കൊക്കെ എത്തിപ്പെട്ട് അവർക്കെല്ലാം ഇങ്ങനെ പറഞ്ഞു കൊടുക്കാറ്.
ഉം. ഞങ്ങൾ പറഞ്ഞു കൊടുക്കും. ഞങ്ങളിവിടെ ആന്റിനേറ്റൽ മദേഴ്സിന്, അതായത് പ്രഗ്നന്റ് ആയിട്ടുള്ള അമ്മമാർക്കും എല്ലാ ഹെൽത്ത് എഡ്യൂക്കേഷനും കൊടുക്കും.
ഉം.
അതുപോലെ ഡെലിവറി കഴിഞ്ഞുള്ള അമ്മമാർക്കും മാക്സിമം സപ്പോർട്ട് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യും.
ഉം. ഉം.
ഏറ്റവും ആദ്യം തന്നെ ബ്രസ്റ്റ് ഫീഡിങ് ഇനീഷ്യേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ ഞങ്ങൾ നോക്കുന്നത്.
ഉം.
പിന്നെ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ ഫോർമുല ഫീഡിലേക്ക് പോകും, ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം മാത്രം.
ഉം. അതെ.
അതല്ലാതെ മാക്സിമം ബ്രസ്റ്റ് ഫീഡിങ് ആണ് ചെയ്യേണ്ടത്.
ഉം.
നിങ്ങളോടും അതാണ് പറയാനുള്ളത്.
അതെ അതെ അതെ, തീർച്ചയായും.
മുലപ്പാൽ കൊടുക്കുന്ന അത്രയും ഗുണം വേറെ ഒന്നിനും കിട്ടില്ല. 6 മാസം വരെ മുലപ്പാൽ മാത്രം.
അതെ അതെ
6 മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം മാത്രം കുറുക്കുകളിലേക്കൊക്കെ പോവുക. കുറുക്ക് കൊടുക്കാം, റാഗി കുറുക്കൊക്കെ, അത് ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം മാത്രം.
അതെ അതെ അതെ
6 മാസം വരെ മുലപ്പാൽ മാത്രം.
അതെ
പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കുഞ്ഞിനെ നന്നായിട്ട് കെയർ ചെയ്യുന്ന കാര്യം പറഞ്ഞല്ലോ. എല്ലാം ഞങ്ങൾ ക്ലാസ്സിന്റെ അന്നെല്ലാം പറഞ്ഞു തന്നായിരുന്നല്ലോ ഹംസയുടെ അടുത്ത്.
അതെ. ഓ, അതെ അതെ, ഓർമ്മയുണ്ട്.
ഒരു ക്ലാസ് ഉണ്ടായിരുന്നല്ലോ അത്.
അതെ അതെ.
അപ്പൊ കുഞ്ഞിനെ കെയർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. പിന്നെ കുഞ്ഞിന്റെ വാക്സിനേഷൻ എടുക്കുന്നത് വിട്ടുപോകാതിരിക്കുക.
അതെ. ആ ആ
ജനന സമയത്തുള്ള BCG, polio vaccine, hepatitis എല്ലാം നമ്മൾ ഇവിടെ നിന്ന് എടുത്തിട്ട് തന്നെയാണ് വിടുന്നത്.
ആ ആ ആ ആ ആ
ഇനി അടുത്ത വാക്സിനേഷൻ 45-ാമത്തെ ദിവസമാണ് വരുന്നത്.
ആ ആ ആ
അപ്പൊ അത് നമ്മൾ എടുക്കാനായിട്ടുള്ളത് വിട്ടുപോകാതിരിക്കുക. വാക്സിനേഷൻ കാർഡ് നോക്കിയിട്ട് കൃത്യമായിട്ട് എടുക്കാം.
കുഞ്ഞിനെ വൃത്തിയാക്കി സൂക്ഷിക്കണം. എല്ലാ ദിവസവും തുടച്ചു കൊടുക്കണം.
ആ
2.5 കിലോ ആവണോളം വരെ നമുക്ക് തുടച്ചു കൊടുക്കാനേ പറ്റുള്ളൂ. പെട്ടെന്ന് വെയിറ്റ് കുറഞ്ഞു പോകാതിരിക്കാനാണ്. രാവിലെ രാവിലെ ഒരു 10-11 മണിയൊക്കെ സമയത്ത് സൂര്യനെ കുതിച്ചു വരുന്ന സമയത്ത് സോപ്പ് വെള്ളം, ചൂടുവെള്ളത്തിൽ സോപ്പ് പതപ്പിച്ച വെള്ളവും നല്ല വെള്ളവും ഉപയോഗിച്ച് കുഞ്ഞിനെ തുടച്ചെടുക്കണം.
ആ
2.5 കിലോ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊച്ചിനെ കുളിപ്പിച്ച് തുടങ്ങാം.
ആ
നന്നായിട്ട് കുളിപ്പിച്ച് തുടങ്ങാം. എണ്ണയൊക്കെ തേച്ച് ഇച്ചിരി ഒന്ന് നമ്മളൊന്ന് കിടത്തി മസാജൊക്കെ ചെയ്ത് അമ്മമാരൊക്കെ കുളിപ്പിക്കുന്ന പോലെ കുളിപ്പിക്കണമെങ്കിൽ 3 കിലോയോളം ആവണം.
ആ ആ.
എന്നാൽ പോലും പണ്ടൊക്കെയുള്ള കാരണന്മാർ ചെയ്തുകൊണ്ടിരുന്ന പോലെ വലിച്ച് നീട്ടി അങ്ങനെയൊന്നുമില്ല. കുഞ്ഞിന് ചെറുതായ രീതിയിലൊന്ന് തടവി കൊടുത്ത് മസാജ് ചെയ്യണം, അത്രേ വേണ്ടൂ.
അതെ
പിന്നെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യം എന്ന് പറയണത് അമ്മമാർക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ടായിട്ട് നിൽക്കേണ്ട ഒരു സമയമാണ് ഡെലിവറി കഴിഞ്ഞുള്ള ആദ്യ നാളുകൾ. ആദ്യ നാളുകൾ മാത്രമല്ല, കുഞ്ഞ് വളർന്ന് വലുതായി വരുന്നോടം വരെ ആ അമ്മയ്ക്ക് നല്ലൊരു ഗ്രഹാന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് എല്ലാ വീട്ടുകാരും ശ്രദ്ധിക്കേണ്ടതാണ്.
അതെ
ഏറ്റവും ആദ്യം തന്നെ ഹസ്ബൻഡിന്റെ സപ്പോർട്ടാണ് നന്നായിട്ട് വേണ്ട സമയം. അതിപ്പോ ഹംസ തീർച്ചയായിട്ടും കൊടുക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അതുപോലെ വീട്ടിലുള്ള എല്ലാവരും നല്ല ഒത്തൊരുമയോടുകൂടി പ്രസവം കഴിഞ്ഞ അമ്മയ്ക്ക് നല്ല സപ്പോർട്ടോടുകൂടി നിന്ന് കൊടുക്കണം.
അതെ
എന്നാൽ മാത്രമേ അവളുടെ മനസ്സിന് നല്ല സന്തോഷവും സമാധാനവും ഉണ്ടാവുള്ളൂ.
അതെ
അമ്മമാരുടെ മനസ്സ് നല്ല സന്തോഷവും സമാധാനവും ഉണ്ടെങ്കിൽ മാത്രമേ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് അവർക്ക് നോക്കാൻ പറ്റുള്ളൂ.
അതെ
പിന്നെ നമുക്ക് ഈ ഹോർമോണൽ ചേഞ്ചസ് കൊണ്ട് അവർക്ക് ഭയങ്കര മൂഡ് സ്വിങ്സ്, അതുപോലെ പ്രസവാനന്തര വിഷാദം എന്നൊക്കെ പറഞ്ഞിപ്പോൾ പല അമ്മമാരിലും കാണപ്പെടുന്നുണ്ട്. അതൊക്കെ കുറയ്ക്കാനൊക്കെയും ആദ്യം വേണ്ട കാര്യം നല്ല സപ്പോർട്ടായിട്ടുള്ളൊരു ഫാമിലി എന്നുള്ളതാണ്.
അതെ അതെ.
പിന്നെ ഞങ്ങളുടെ സൈഡിൽ നിന്നുള്ള സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടാവും. ഇവിടുന്ന് discharge ആയി പോയാലും എന്ത് ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിലും ഞങ്ങളെ ഫോൺ വിളിച്ചും ചോദിക്കാം, അതല്ലെങ്കിൽ ഇവിടെ നേരിട്ട് വന്ന് കാണുകയും ചെയ്യാം ഞങ്ങളെ.
തീർച്ചയായും.
അപ്പം നിങ്ങളും അതുപോലെ നല്ലൊരു സപ്പോർട്ട് മിന്നുവിന് കൊടുക്കുക.
അതെ, തീർച്ചയായും.
തീർച്ചയായിട്ടും കൊടുക്കുമെന്ന് അറിയാം ഹംസ, എന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ.
അല്ല, ഇത് മാത്രമല്ല, ഇത് കാണുന്ന ആളുകൾക്കും പിന്നെ അതൊക്കെ ഒന്ന് മനസ്സിലാവുന്നല്ലേ?
അതെ.
അതെ അതെ അതെ
പിന്നെ കുഞ്ഞിനെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പൊക്കിൾക്കൊടിയൊക്കെ കൃത്യമായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കണം. അത് വിട്ടുപോകാൻ വേണ്ടി ചിലപ്പോൾ 10-14 ദിവസം വരെയൊക്കെ എടുക്കുമായിരിക്കും.
അതെ.
എന്നാലും വിട്ടുപോയാലും അതിൽ പല നാട്ടിലൊക്കെ ഉണ്ട് മഞ്ഞൾ പച്ചമരുന്നുകളൊക്കെ ഇട്ട് തേക്കലൊക്കെ, അതൊന്നും പാടില്ല.
ആ
നമുക്കൊരു കുഞ്ഞു ഓയിൻമെൻറ്റ് തന്നിട്ടുണ്ട്, അത് വിട്ടുപോയി ഒരു 7 ദിവസത്തോടെ പുരട്ടി കൊടുക്കുക.
ആ
അല്ലാണ്ട് അവിടെ അമർത്താനോ അവിടെ മസാജ് ചെയ്യാനോ ഒന്നും പാടില്ല. പൊക്കിൾക്കൊടി വളരെ ശ്രദ്ധിക്കണം. കുഞ്ഞിന് ഇൻഫെക്ഷൻ വരാനുള്ള ഒരു വഴിയാണത്. അപ്പം അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ പ്രശ്നമാവും, ശ്രദ്ധിക്കണം.
അതെ അതെ. പിന്നെ വെയിറ്റ് ഒന്നും എടുക്കാൻ കുറച്ച് പാടില്ലല്ലേ സിസേറിയൻ ആയതുകൊണ്ട്? അങ്ങനെ.
അമ്മ അത്യാവശ്യം റെസ്റ്റ് എടുക്കുക. കുഞ്ഞിൻ്റെ കാര്യങ്ങൾ ചെയ്യണോണ്ട് ഒരു കുഴപ്പമില്ല.
ഉം. അതെ.
കുഞ്ഞിനെ എടുത്ത് പാല് കൊടുക്കണം, അതിൻ്റെ ഒന്ന് അപ്പി മാറ്റലോ ഒന്ന് മുഖം തുടച്ചു കൊടുക്കണം, അങ്ങനെയൊന്നും കുഴപ്പമില്ല.
ഉം ഉം
അല്ലാണ്ടുള്ള വീട്ടു ജോലികളൊക്കെ ചെയ്യണമെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ട് മതിയാവും. അതായത് അത്യാവശ്യം അടിക്കല്, വെയിറ്റ്, ബക്കറ്റിൽ വെള്ളം എടുക്കല്, തുണികളിലൊക്കെ സാധാരണ ഇത്തിരി റെസ്റ്റ് കഴിഞ്ഞിട്ടേ പറയാറുള്ളൂ.
ഉം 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 ഉം.
അത് തന്നെയല്ലേ 45-ന് നമ്മൾ വരുമല്ലോ, വരും ഇവിടെ അല്ലെങ്കിലും അമ്മയുടെ അടുത്താണേലും ഒന്ന് ഹോസ്പിറ്റലിൽ അമ്മേനെ കാണിക്കണം.
അതെ. ഉം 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 ഉം
അമ്മയുടെ വയറിൽ യൂട്രസ് ഒക്കെ കറക്റ്റായിട്ട് ആയിട്ടുണ്ടോ, മുഴുവനായിട്ട് റെഡിയായി വന്നിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി, മുറിവൊക്കെ
മുറിവൊക്കെ ഉണങ്ങിയിട്ടുണ്ടോ?
അതെ അതെ.
ഉണങ്ങിയിട്ടുണ്ടോ എന്നൊക്കെ നോക്കണം. അപ്പം അവിടുത്തെ ഡോക്ടറോടൊന്ന് ചോദിക്കുക, അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ അവർ പറയും ഗൈനക്കോളജിസ്റ്റിനെ ഒന്ന് കാണിക്കണം, 45-ന്റെ അന്ന് ഇങ്ങനെ കാണിക്കണം.
ഓക്കെ.
അതുപോലെ ഹംസയുടെ വീട് കോഴിക്കോടാന്നല്ലേ പറഞ്ഞേ?
അതെ
ഞങ്ങളുടെ ഹോസ്പിറ്റലിന്റെ പുതിയ ബ്രാഞ്ച് മലപ്പുറം താനൂരുണ്ട്. അപ്പൊ ഇനിയുള്ള ബാക്കിയുള്ള ട്രീറ്റ്മെന്റ് വേണമെങ്കിൽ ഇവിടെ മൂവാറ്റുപുഴ വരണമെന്നില്ല, മലപ്പുറത്ത് പോയി കണ്ടാലും മതിയാവും.
അതെ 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 അതെ. തീർച്ചയായും തീർച്ചയായും.
അവിടെയും പീഡിയാട്രീഷ്യൻസും ഗൈനക്കോളജിസ്റ്റും ഉണ്ട്.
അതെ അതെ
അവിടെ പോയി കാണുന്നതും കുഴപ്പമില്ല.
അതെ അതെ. ആ, ഓ ആയി ഇൻഷാല്ലാ. എന്തായാലും രണ്ടാളോടും thank you.
Okay.
അപ്പോൾ ഇനി അതെ തീർച്ചയായിട്ടും ഇനി വരുമ്പോ ഒക്കെ കാണാം.
സുഖമായിട്ടിരിക്കട്ടെ അമ്മയും കുഞ്ഞും കാണാം.
അതെ, മിന്നുവും കുഞ്ഞും നിങ്ങൾ വീട്ടുകാരെല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി ഇരിക്കട്ടെ.
അതെ തീർച്ചയായും.
എല്ലാവർക്കും happy new year.
Thank you. Thank. അപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയുള്ള സാധനങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഇത്രയും സാധനങ്ങളുണ്ട്. അപ്പോൾ എല്ലാം ഇനി പുരയിൽ ഇറക്കി വെക്കട്ടെ. അടുത്ത ട്രിപ്പിന് മിന്നുവിനെ കൂട്ടി വരണം. ഓക്കെ, വണ്ടി പാർക്കിങ് കിട്ടാണ്ടായി പോകുന്നതിന് ഇവിടുന്ന് എടുക്കലേ ഇല്ല, നടന്ന് പോലേനു റൂമിലേക്കല്ലോ. ഇവിടുന്ന് വണ്ടി എടുത്താ സീനാ, അത്രയും വണ്ടി പെൻഡിങ് ആണല്ലോ പാർക്കിങ്ങിന്. കുറേ ദിവസമായി വൈപ്പറെല്ലാം അടിച്ചിട്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ എല്ലാ സാധനങ്ങളും ഇവിടെ ഇങ്ങനെ ഇട്ടേക്ക്, എല്ലാം വന്നിട്ട് സെറ്റാക്കാം. ഞാൻ അവളെ കൂട്ടി വരാം. ഓക്കെ, കൊണ്ടുവന്ന സാധനമൊക്കെ ഇവിടെ വെച്ചിക്ക്. അപ്പോൾ ഈ റൂം നല്ലോണം ക്ലീനാക്കി വെച്ചതാണ്. ഇവിടെ ഇപ്പോൾ ഇത് പിരിക്കണമല്ലോ, ഇതുമ്മ എടുത്ത് വെച്ചാണോ പിരിക്കേ? എന്താ ചെയ്യേണ്ടിയല്ലോ, വിളിച്ചു ചോദിച്ചാലോ അല്ലേ? ഉപ്പയും അമ്മയും കൂടെ എല്ലാം അടിച്ചു വാരി കർട്ടനെല്ലാം നല്ലോണം തിരുമ്പി സെറ്റാക്കി എല്ലാം ഓക്കെ ആക്കി വെച്ചതാ. എല്ലാം എടുത്താ ഈ വാഷ് ബേസിന്റെ ഇത് ഇവിടെ രണ്ടെണ്ണം ഇതാ എടുക്കണ്ടേനോ? ഒരു കറുപ്പോ അല്ല ഡബ്ബ എടുക്കണ്ടമ്മ, ആ ഡബ്ബ അത് എടുക്കണ്ട അല്ലേ? എന്നാ പോട്ടെ. ആ അപ്പൊ ഓക്കെ, റൂമെല്ലാം മയ്യാളെ കഥ പിന്നെ പറയാ പോരി. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ ആ വീട്ടിലെത്തി. ഇപ്പോൾ സാധനങ്ങളൊക്കെ എടുത്തു വെക്കണം, എല്ലാം സെറ്റാക്കണം, അങ്ങനെ ഒരുപാട് പണി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ discharge ചെയ്തിട്ട് എന്താ വീട്ടിലേക്ക് പോകാണ്ട് ഇവിടെ തന്നെ വന്നത് എന്ന് കുറച്ച് ആൾക്കാർ വിചാരിക്കുന്നുണ്ടാവും. അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ പിന്നെ ഇനി കണ്ണിൻ്റെ ഒക്കെ ടെസ്റ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് ടെസ്റ്റുകളൊക്കെ ഉണ്ട്. വേറെ ടെസ്റ്റല്ല, കണ്ണിൻ്റെതാണ് മെയിനായിട്ട്. കണ്ണിൻ്റെ ഒരു ടെസ്റ്റ് ഉണ്ട്. അത് അമൃത ഹോസ്പിറ്റലിൽ നിന്ന് നടാഷ എന്ന് പറഞ്ഞൊരു ഡോക്ടർ വന്നിട്ട് ഇവിടെ പിന്നെ ബേബീസിന് എല്ലാ ആഴ്ചയും ഉള്ളതാണ്. അപ്പോൾ നമുക്ക് ഡേറ്റ് തന്നത് ഒരു 15-നോ തോന്നുന്നു, അങ്ങനെ എങ്ങാനാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അതിനായിട്ട് ഇങ്ങനെ വരണ്ടല്ലോ എന്നുള്ളത് കൊണ്ട് ആ ടെസ്റ്റ് കഴിഞ്ഞിട്ട് അങ്ങനെ പോകാനാണ് നമ്മൾ വിചാരിക്കുന്നത്. പിന്നെ ഇനിയൊരു 45 ഡേയ്സ് കഴിഞ്ഞ് വാക്സിനേഷനൊക്കെ ഉണ്ട്. അത് പിന്നെ നാട്ടിൽ നിന്നായാലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇവിടെയാണല്ലോ ആദ്യം മുതലേ ഇവിടെ നിന്ന്. ഇപ്പോൾ ഒരു 10 ദിവസം എക്സ്ട്രാ ഇവിടെ നിന്നാലും ഒന്നും സംഭവിക്കാനൊന്നുമില്ല. പക്ഷേ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ പിന്നെ അങ്ങനെ പിന്നെ ഇങ്ങ് വരുമെന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലല്ല. ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് ഒന്നുകൂടി ഒന്ന് മഞ്ഞേൻ്റെ ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കാം എന്നാണ്. അതിപ്പോൾ നമ്മളിനിയിപ്പോൾ രാവിലെ എണീച്ച് വെയിലൊക്കെ കൊള്ളിച്ചാൽ നിങ്ങൾ ടിപ്സ് പറഞ്ഞു കേട്ടോ, കുട്ടിക്ക് മഞ്ഞ വരാണ്ടിരിക്കാൻ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ നിങ്ങൾക്ക് അറിയുന്നവരൊക്കെ പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ രാവിലെ ചെറിയ വെയിലൊക്കെ കൊള്ളിക്കുക, അങ്ങനെയൊക്കെ ആയിട്ട് ഒരു 10 ദിവസം കൂടെ നമ്മളിവിടെ നിന്നിട്ട് നമ്മൾ പിന്നെ എവിടത്തേക്കാണ് പോകുന്നതെന്നുള്ളതൊക്കെ സർപ്രൈസാണ്. എല്ലാവരും ഫുള്ള് പരാതി, ഒന്നും പറയുന്നില്ല, പേര് പറയുന്നില്ല, അങ്ങനെ പറയുന്നില്ല എന്നൊക്കെ. പേര് നമ്മളിങ്ങനെ ഫൈനലി ആക്കി വരുന്നേ ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ പറയാത്ത. പേരൊക്കെ നിങ്ങളോട് എന്തെങ്കിലും പറയാണ്ടിരിക്കുക, എല്ലാം നിങ്ങളോട് പറയൂ, എല്ലാം നിങ്ങളറിയും, ആരും ധൃതി പിടിക്കരുത്. പയ്യെ പയ്യെ എല്ലാ കാര്യങ്ങളും നിങ്ങളെ അറിയിക്കും കേട്ടോ. ഓക്കെ, ഒരുപാട് ആൾക്കാർ നമ്മളെ ഇപ്പോൾ ഒരുപാട് സപ്പോർട്ടായിട്ട് വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങളോടൊക്കെ ഒരുപാട് thanks. ഒരുപാട് കമൻസ്, നിങ്ങളെ പ്രാർത്ഥനകൾ, നിങ്ങളെ സന്തോഷങ്ങൾ കണ്ടിട്ട് കണ്ണ് നിറഞ്ഞു പോകും കേട്ടോ. നിങ്ങളെ സ്നേഹം മാഷാ അല്ലാഹ്, എന്നും ഈ സ്നേഹം ഞങ്ങളുടെ കൂടെ വേണം കേട്ടോ. ഓക്കെ, അത്രയേ ഉള്ളൂ.